ചാലക്കുടിയിൽ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന രണ്ട് യുവാക്കളെ കാറിലെത്തിയ സംഘം ബലമായി കാറിൽ കയറ്റി കടന്നുകളഞ്ഞു. പോലീസ് CCTV ക്യാമറകൾ പരിശോധിച്ച് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. വെള്ളാഞ്ചിറ ഭാഗത്തേക്കാണ് കാർ പോയതെന്ന സൂചന ലഭിച്ചിട്ടുണ്ട്.
ദേശീയപാതയിൽ നിന്നും പോട്ട ആശ്രമം റോഡിൽ വെള്ളിയാഴ്ച വൈകിട്ട് 6-ഓടെയായിരുന്നു സംഭവം. ബൈക്കിൽ വരികയായിരുന്ന യുവാക്കളെ ആൾട്ടോ കാറിലെത്തിയ സംഘം ഇടിച്ചു വീഴ്ത്തുകയും പിന്നീട് വലിച്ചിഴച്ച് കാറിൽ കയറ്റി കൊണ്ടുപോവുകയുമായിരുന്നു. യുവാക്കളുടെ കാലുകൾ കാറിന് പുറത്തായാണ് ദീർഘദൂരം വാഹനം പോയത്. പിന്നീട് കാലുകൾ അകത്താക്കി ഡോറടയ്ക്കുകയും ചെയ്തു. കാറിലുണ്ടായിരുന്ന ഒരാൾ യുവാക്കളുടെ ബൈക്കെടുത്തു പോവുകയും ചെയ്തു. വാഹനാപകടമാണെന്ന് കരുതി പ്രദേശവാസികൾ അടുത്തെത്തിയെങ്കിലും യുവാക്കളുമായി സംഘം കടന്നുകളയുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് വാർഡ് കൗൺസിലർ ലിബി ഷാജി ചാലക്കുടി പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് CCTV ക്യാമറകൾ പരിശോധിച്ച് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. വെള്ളാഞ്ചിറ ഭാഗത്തേക്കാണ് കാർ പോയതെന്ന സൂചന ലഭിച്ചിട്ടുണ്ട്. MEDIA TIME, Chalakudy.